സ്വർഗത്തിന്റെ നിധിയാണ്. സ്വർഗത്തിലേക്ക് എത്താനും അള്ളാഹുവിൻ്റെ പ്രീതി ലഭിക്കാനും നമ്മൾ പറയേണ്ട ഒരു ദിക്റാണ് നബി തങ്ങൾ പഠിപ്പിക്കുന്നത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അത്രയേ ഉള്ളൂ. ലാ ഹൗല വലാ ഖുവത. പടച്ച തമ്പുരാനെ, തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കാനും നന്മയിലേക്ക് വരാനും എല്ലാ അനുഗ്രഹങ്ങളുണ്ടാകാനും തിന്മകൾ ഉച്ചാടനം ചെയ്യപ്പെടാനും ഇല്ലാ ബില്ലാ, സർവേശ്വരനായ അല്ലാഹുവേ, നീ നൽകുന്ന കഴിവല്ലാതെ മറ്റൊന്നുമില്ല റബ്ബേ. ഞങ്ങൾ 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 ഒരു കഴിവുമില്ലാത്ത പാവങ്ങളാണെന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ തലകുനിച്ച് സമ്മതിക്കുന്ന ആശയമാണത്. ഒരു അടിമയെങ്ങാനും അത് ചൊല്ലുകയാണെങ്കിൽ ഖാലല്ലാഹു അസ്സ വജല്ല, അള്ളാഹു പറയും അസ്ലമ അബ്ദി വസ്തസ്ലം, എൻ്റെ അടിമ ശരിയായ മുസ്ലിമായിരിക്കുന്നു, അവൻ എനിക്ക് വണങ്ങിയിരിക്കുന്നു എന്ന് അള്ളാഹു മറുപടി പറയുമെന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.